കേരളത്തിൽ വന്യജീവി ആക്രമണങ്ങൾ രൂക്ഷമാകുന്നു. പാലക്കാട് ജില്ലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ കൂടി കൊല്ലപ്പെട്ടു. ഗ്രാമപ്രദേശങ്ങളിൽ കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിച്ചുവരുന്നത് കർഷകരെയും കടുത്ത ദുരിതത്തിലാക്കുന്നു.
വന്ന് വന്ന് ഈ നാട്ടില് മനുഷ്യന്മാർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ മേലാത്ത ഒരവസ്ഥയാണല്ലോ.
ആന്നേ, ഞങ്ങടെ പറമ്പിലെ കപ്പ മുഴുവൻ ഇന്നലെ പന്നിക്കൂട്ടം കുത്തിമറിച്ചു.
എല്ലാത്തിനെയും വെടിവെച്ച് കൊന്ന് കറി വെക്കണം.
അതെന്താ അങ്ങനെയൊരു സംസാരം? ഈ ഭൂമിയിൽ അവറ്റോൾക്കും ജീവിക്കണ്ടേ?
ഇരട്ടത്താപ്പിനും തത്വം പറച്ചിൽ മാത്രം ഒരു കുറവുമില്ലല്ലോ സഖാവേ. പന്നികളെയൊക്കെ വെടിവെച്ച് കൊല്ലാൻ ഓർഡർ ഇട്ടത് നിങ്ങളുടെ മുഖ്യൻ തന്നെയല്ലേ?
അല്ല, അത് പിന്നെ ഇവയെല്ലാം കൂടി നാട്ടിലിറങ്ങുന്നതിനും നിങ്ങൾ സർക്കാരിന്റെ മണ്ടയ്ക്ക് കയറൂലേ?
പിന്നെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് സർക്കാരിനോടല്ലാതെ നാട്ടുകാരോട് ചോദിക്കാനൊക്കുമോ?
എന്നാ പിന്നെ നിങ്ങളുടെ പറമ്പിൽ കയറിയ പന്നിയെ നിങ്ങൾക്കങ്ങ് വെടിവെച്ചിട്ടൂടായിരുന്നോ?
<laughs> എന്നിട്ട് വേണം ചേട്ടനും ചേച്ചിയും കൂടെ ഉണ്ട തിന്നാൻ. നല്ല ബെസ്റ്റ് വനം വകുപ്പാ.
<laughs> കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കണ്ടവനെ പൊക്കുന്ന ടീമുകൾ. മാഷേ, സത്യം തന്നെയല്ലേ സഖാവേ? നിങ്ങൾ ഭരണത്തിൽ കയറിയിട്ട് വന്യജീവി ആക്രമണത്തിൽ ജീവിതം ദുരിതത്തിലായ കർഷകർക്ക് വേണ്ടി കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കർഷകർക്ക് ഞങ്ങൾ നല്ല നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ടല്ലോ. നഷ്ടപരിഹാരം മണ്ണാങ്കട്ട. അപേക്ഷയും ആധാരവും വീടിന്റെ രാശി വരെ കൊണ്ടു കൊടുത്താലും കിട്ടുന്നത് നക്കാപ്പിച്ച. പോരാത്തതിന് ഫണ്ടില്ല, കയ്യിൽ കാശില്ല, എനക്കൊന്നും അറിയില്ലെന്ന സ്ഥിരം പല്ലവി.